Shri PC തിരുവാലിയുടെ മാതൃയാനം. ഒന്നിലും തങ്ങുന്നില്ല മാനസമനായാസം, ഭിന്നമാമിടം തേടി കൂടുവിട്ടിറങ്ങുന്നു. പിന്നെയും മടങ്ങി വന്നെൻ കരങ്ങളെ പുൽകി നിന്നിതാ പരുങ്ങുന്നു പൈതലിൻ ഭാവം പോലെ. ഒന്നിലും തങ്ങുന്നില്ല മാനസമനായാസം, ഭിന്നമാമിടം തേടി കൂടുവിട്ടിറങ്ങുന്നു. പിന്നെയും മടങ്ങി വന്നെൻ കരങ്ങളെ പുൽകി നിന്നിതാ പരുങ്ങുന്നു പൈതലിൻ ഭാവം പോലെ. അരനാഴിക നേരം നിൽപ്പതില്ലതു തങ്കക്കുറിയിട്ടൊരുങ്ങുന്ന സന്ധ്യയെ തഴുകുന്നു. പൊൻപ്രഭാദീപം പിടിച്ചമ്പരപ്പടിയിൽ വന്നാതിരാതാരം തൻ്റെ മക്കളെ വീക്ഷിക്കുന്നു. അതിൽ ഞാനൊരാളാണെന്നുൾക്കളം നടുങ്ങുന്നുണ്ടമ്മതൻ മുഖം താരാപരുവം ദർശിക്കവേ. അതിൽ ഞാനൊരാളാണെന്നുൾക്കളം നടുങ്ങുന്നുണ്ടമ്മതൻ മുഖം താരാപരുവം ദർശിക്കവേ. അമ്മേ എന്നറിയാതെ വിളിച്ചു, അമ്മേ എന്നറിയാതെ വിളിച്ചു, ഞാനെന്നടുത്തമ്മ വന്നെന്നെ പുണർന്നുമ്മ വെച്ചതുപോലെ. അമ്മേ എന്നറിയാതെ വിളിച്ചു, ഞാനെന്നടുത്തമ്മ വന്നെന്നെ പുണർന്നുമ്മ വച്ചതുപോലെ. എവിടെ വരാനമ്മ, എവിടെ വരാനമ്മ, വെണ്ണുടുപ്പണിഞ്ഞെന്നോ ഭുവനം വെടിഞ്ഞേ പോയെന്നതാണല്ലോ സത്യം. എവിടെ വരാനമ്മ, വെണ്ണുടുപ്പണിഞ്ഞെന്നോ എന്നോ ഭുവനം വെടിഞ്ഞേ പോയെന്നതാണല്ലോ സത്യം. അന്നവരെന്നമ്മയെ കുളിപ്പിച്ചൊരുക്കുന്നുണ്ടതു ഞാൻ കണ്ടു, കണ്ണിൽ ഇരുൾ പൂത്തതുപോലെ. അന്നവരെന്നമ്മയെ കുളിപ്പിച്ചൊരുക്കുന്നുണ്ടതു ഞാൻ കണ്ടു, കണ്ണിൽ ഇരുൾ പൂത്തതുപോലെ. അമ്മ പോയതിൽ പിന്നെ മങ്ങിപ്പോയി തരുക്കളും ചെമ്മാനം കരിഞ്ഞേ പോയി ഉയിരറ്റതുപോലെ. എന്നെ വന്നെടുത്തൊരാൾ ചെവിയിൽ മൊഴിഞ്ഞു, നീ നിത്യവും സന്ധ്യാനേരം മാനത്തു കണ്ണോടിക്കിൽ ആതിരാതാരം കണക്കമ്മ പുഞ്ചിരിച്ചുകൊണ്ടാകാശവഴിയിൽ വന്നെത്തി നോക്കിയിടും നിന്നെ. എന്നെ വന്നെടുത്തൊരാൾ ചെവിയിൽ മൊഴിഞ്ഞു, നീ നിത്യവും സന്ധ്യാനേരം മാനത്തു കണ്ണോടിക്കിൽ ആതിരാതാരം കണക്കമ്മ പുഞ്ചിരിച്ചുകൊണ്ടാകാശവഴിയിൽ വന്നെത്തി നോക്കിയിടും നിന്നെ. ഞാനപ്പോൾ ആശിച്ചുപോയി, ഇന്നമ്മ പോയാൽ പോലും കാണുവാൻ കഴിഞ്ഞെങ്കിൽ. പിന്നെയും നാളിൽ നാളിൽ പിന്നെ പിന്നെ താരകം അമ്മയെ പിന്നിട്ടുകൊണ്ടെന്നൊപ്പം വളർന്നുപോയാതിരാതാരം പോലെ. നല്ലതാമുടുപ്പൊന്നു വാങ്ങുവാനുണ്ണിക്കു ഞാനല്ലാതെ മറ്റാരുണ്ടെന്നമ്മ കണ്ണിറച്ചുപോയി. ഇന്നതോർക്കുമ്പോൾ മനം വിങ്ങലാണാവില്ലമ്മ തന്ന വാത്സല്യം മാതൃസ്നേഹമായി നൽകിയിടുവാൻ. നല്ലതാമുടുപ്പൊന്നു വാങ്ങുവാനുണ്ണിക്കു ഞാനല്ലാതെ മറ്റാരുണ്ടെന്നമ്മ കണ്ണിറച്ചുപോയി. ഇന്നതോർക്കുമ്പോൾ മനം വിങ്ങലാണാവില്ലമ്മ തന്ന വാത്സല്യം മാതൃസ്നേഹമായി നൽകിയിടുവാൻ. ശത്രു സംഹാരം ചെയ്യും തോക്കെടുത്തെനിക്കേകി ചിത്രമായി ചുരുങ്ങിയോരെന്നച്ഛൻ നിശബ്ദനായി. ശത്രു സംഹാരം ചെയ്യും തോക്കെടുത്തെനിക്കേകി ചിത്രമായി ചുരുങ്ങിയോരെന്നച്ഛൻ നിശബ്ദനായി. ശാരദാ സന്ധ്യാംബരം മങ്ങുമ്പോൾ ഒരാതിരാതാരകമുദിച്ചെന്നെ നോക്കി നിൽക്കാറുണ്ടിന്നും. ശാരദാ സന്ധ്യാംബരം മങ്ങുമ്പോൾ ഒരാതിരാ താരകമുദിച്ചെന്നെ നോക്കി നിൽക്കാറുണ്ടിന്നും.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.